പുതിയ ഹാർലിക്ക് എടുത്തിട്ട് ഇതേപോലത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? അതായത് വണ്ടി എന്ത് ചെയ്ത് കഴിഞ്ഞാലും വണ്ടിക്ക് ഒരു അനക്കില്ല കേട്ടോ. ഫ്യൂൽ പമ്പും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ടോപ്പ് വേരിയന്റിൽ മാത്രമാണ് ഈ ഒരു സംഭവമുള്ളൂ. അതായത് ഇതിന്റെ ആപ്ലിക്കേഷൻ പരമാവധി വേറെ ആരെങ്കിലും കൊടുക്കാണ്ടിരിക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും മുക്കിലും മൂലയിലൊക്കെ നിങ്ങൾ പെട്ടുന്ന് വരും കേട്ടോ. സംഭവം എന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം. ആപ്ലിക്കേഷനിൽ പണി പഠിച്ചതാ, ശത്രുക്കളോട് പോലും ഇങ്ങനെ ചെയ്തിട്ടാ. ഇതൊരു വട്ടം ഓഫ് ആക്കി കഴിഞ്ഞാലേ വണ്ടിയുടെ അടുത്തുനിന്ന് മാത്രമായിരിക്കും പിന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റാ. ആദ്യമേ തന്നെ ഈ ഒരു സംഭവം പിന്നെ വണ്ടിയായിട്ട് പെയർ ചെയ്യണം. ഈ ഒരു ഓപ്ഷനിൽ പോവുക. അപ്പൊ കറക്റ്റ് ആണ് നമ്മൾ എവിടെയാണ് നിൽക്കണ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുക. അതിന് ശേഷം ഈ മൊബൈലൈസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ആക്കാനായിട്ട് പറ്റാ. എന്റെ പൊന്നെ. അപ്പൊ ദയവ് ചെയ്തിട്ട് ഈ ഒരു വണ്ടി ടോപ്പ് വേരിയന്റ് ഒക്കെ വാങ്ങണവര് ഈ ഒരു ആപ്ലിക്കേഷന്റെ ആക്സസ് വേറെ ആർക്കും കൊടുക്കാണ്ടിരിക്കുക കേട്ടോ. എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോയി കിടന്നു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഹീറോന്റെ ഷോറൂമിലേക്ക് പോകേണ്ടതായിട്ട് വരും. നട്ടപ്പാതിരിക്കുണ്ടായിരിക്കില്ലല്ലോ. അല്ലെങ്കിൽ ഈ ഫോണും കൊണ്ട് അടുത്ത് വന്ന് പെയർ ചെയ്തിട്ട് വേണം ഇത് ഓഫ് ആക്കാൻ വേണ്ടിയിട്ട്. അതായത് സംഭവം നല്ലൊരു അടിപൊളി ഫീച്ചറാണ് കേട്ടോ. ആരെങ്കിലൊക്കെ മോഷ്ടിച്ചു കൊണ്ടുവാങ്ങിച്ചാൽ എവിടെയെങ്കിലൊക്കെ വെച്ച് നമുക്ക് ഓഫ് ചെയ്യാനും അത് ട്രാക്ക് ചെയ്യാനും വണ്ടി നമുക്ക് കൊണ്ടുവരാനും പറ്റും. സൈഡ് സ്റ്റാൻഡ് സെൻസർ മാത്രമുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന എന്നെ ഞെട്ടിച്ചൂട്ടാ. അഡാറായിട്ടം.